Hello, good evening. പതിവ് നമ്മൾ ആരംഭിക്കുന്നു ട്യൂസ്ഡേ കോൺടെസ്റ്റ്. ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ഉത്തരം. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പലർക്കും ഉത്തരമറിയാമെങ്കിലും അത് ആദ്യം അയക്കാനും നെറ്റ്വർക്ക് തടസ്സം മൂലം അത് വാട്സപ്പിൽ എത്താനും ഡിലേ ആകാറുണ്ട്. സാരമില്ല, പങ്കെടുക്കാനുള്ള മനസ്സാണ് ആദ്യം വേണ്ടത്. ഇന്നത്തെ ചോദ്യം ഇതാണ്. ഒരു വർഷം തന്നെ ടെന്നീസിലെ നാല് ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ നേടുകയും തൊട്ടു പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ നടന്ന ഒളിമ്പിക് സിംഗിൾസിലും വിജയിച്ച് ഗോൾഡൻ സ്ലാം പട്ടം കരസ്ഥമാക്കുകയും ചെയ്ത ജർമ്മൻ ഇതിഹാസത്തിന്റെ പേരെന്ത്? അതെ, അത് തന്നെയാണ് ആ താരം. കായിക ലോകത്തെ ഏറ്റവും സൗന്ദര്യമുള്ള ഒരാൾ കൂടിയായിരുന്നു അത്. നെറ്റ്വർക്ക് ഡിലേ ആകുമോ എന്നൊക്കെ ചിന്തിക്കാതെ ആദ്യം അയക്കൂ ഉത്തരം. നേടൂ നൂറ്റൊന്ന് രൂപ പോക്കറ്റ് മണി.